ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പെരുന്നാൾ വിശേഷങ്ങളാണ്. അപ്പം ഇമ്മച്ചിനോട് പറഞ്ഞു എന്റെ കയ്യിൽ നിറച്ച് മൈലാഞ്ചി ഇട്ടുക. അപ്പം ഇമ്മച്ചിയോട് പറഞ്ഞപ്പോൾ ഇമ്മച്ചി ഇട്ട് തന്നു കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ നിറച്ച് മൈലാഞ്ചി ഇട്ടു. ഇച്ച് കയ്യിൽ നിറച്ച് മൈലാഞ്ചി ഇടുന്ന ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം മൈലാഞ്ചിയൊക്കെ കഴുകി വൃത്തിയാക്കിട്ടോ. പിന്നെ ഞാനും എന്റെ കാക്കും പടക്കം വാങ്ങി വരിക കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ, നമുക്കൊന്ന് അടിച്ച് പൊളിക്കണ്ടേ.
പൂത്തിരി ഗായ്സ്.
ഇതെന്താ?
ഇത് സിയന്റെ ഫേവററ്റാ.
പേരെന്താ?
അത് സിയക്കറിയുള്ളൂ.
അതോ?
എന്തൊക്കെയോ ഒരു പടക്കം, നെൽചക്രം. ഇതും നെൽചക്രം. അപ്പോൾ രാത്രിയൊക്കെ ആയിട്ടോ ഞാനും കാക്കും ഇങ്ങനെ ബാങ്ക് കൊടുക്കാനൊക്കെ വെയിറ്റ് ചെയ്തൊക്കെയുണ്ടോ. ലാസ്റ്റ് ഞങ്ങൾ പടക്കം പൊട്ടിച്ചിട്ടോ. അപ്പം ഞങ്ങൾ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പം ഞാൻ നേരത്തൊക്കെ നീച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഞാനും എന്റെ കാക്കും പള്ളിക്ക് ഇങ്ങനെ പോവാട്ടോ. അപ്പം ഞാനും കാക്കും പള്ളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഉമ്മാട് നേരത്തെ ചോദിച്ചു, ഉമ്മ ബിരിയാണി എവിടെ, ബിരിയാണി എവിടെ ചോദിച്ചു. നല്ല ചിക്കൻ ബിരിയാണി ചൂടോടെ തിന്നു ഞങ്ങൾ. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, അതിന്റെ ഇടയ്ക്ക് ഞാൻ കുടിച്ചും ചെയ്തു അത്. ഇതൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ ഒന്ന് മയങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ പരിപാടി പുതിയ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റീൽസ് എടുത്തു. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങൾ ഉമ്മാന്റെ കുടിക്ക് പോയി. അവിടെ എത്തിയപ്പം കുടുംബക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇമ്മമ്മ ഉണ്ടാക്കിയ പാലട പായസം കുടിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു. പിന്നെ രാത്രിയായപ്പോൾ തിരിച്ചു പോയി. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. എല്ലാവരും കണ്ട് സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ, സി ഉമ്മ.